ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആ കള്ളത്തരം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പോ ശ്രുതി എന്തുകൊണ്ട് വീട്ടിൽ പോകുന്നില്ല? ഓഹോ, ഇവർക്ക് മാത്രം എന്താ ആടിമാസം ഇല്ലേ? നിങ്ങളെല്ലാരും കൂടി ചേർന്നല്ലേ പറഞ്ഞത് ആടിമാസത്തില് പെണ്ണ് ചെറുക്കന്റെ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ പല ദോഷങ്ങളും സംഭവിക്കുമെന്ന്, അതുകൊണ്ട് അമ്മ വീട്ടിൽ പോയി നിൽക്കണമെന്ന്. പിന്നെ എന്തുകൊണ്ട് ഇവര് ഇവരുടെ വീട്ടിൽ പോയി നിൽക്കുന്നില്ല? അതാണ് എന്റെ ചോദ്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിയാണെങ്കിൽ അതിനവൾക്ക് അമ്മ വീടില്ല. അമ്മ വീടില്ലേ? അമ്മ വീടില്ലെങ്കിൽ ഇവരാദ്യം നിന്ന് വെച്ചാൽ വീടുണ്ടല്ലോ, ആ വീട്ടിൽ നിൽക്കാലോ. പിന്നെന്താണാവോ ഇത്ര പ്രശ്നം? നിനക്കെന്താ അവളിപ്പോ പോകുന്നില്ല? ആഹാ, അയ്യടാ, അങ്ങനെ പറ്റില്ല. അപ്പൊ രേവതിയെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പറഞ്ഞു വിടാം, എന്നിട്ട് ദേ നിങ്ങളുടെ മൂത്ത മരുമകളെ നിങ്ങൾക്ക് പറഞ്ഞു വിടാനായിട്ട് പറ്റില്ലല്ലേ? അത് ഞാൻ സമ്മതിക്കില്ല. ഇതിന് ഉത്തരം തന്നിട്ട് നിങ്ങൾ പോയാ മതി. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ അത് പിന്നെ അവളുടെ അച്ഛൻ മലേഷ്യയിലല്ലേ, അങ്ങോട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ. വേണ്ട, അങ്ങോട്ട് പോകണ്ട. പക്ഷേ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ദേ ഒരാൾക്ക് വേറൊരു നിയമം, വേറൊരാൾക്ക് വേറൊരു നിയമം, അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരും ആടി മാസത്തിൽ പോയേ മതിയാവുള്ളൂ. ഹാ, അമ്മ തന്നെയല്ലേ രേവതിയുടെ അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് രേവതിയെ കൂട്ടിക്കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. ഇപ്പൊ ഇത് കേട്ട രവിയാണെങ്കിൽ ആ ആ അതെ അതെ, അതും രാത്രി 1 മണിക്ക്. ആ അത് ശരിയാ, 1 മണിക്ക് തന്നെ വിളിച്ചിട്ട് അതെ ഇങ്ങനെയെല്ലാം പറയാമെങ്കിൽ ഇവര് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എടാ സുധി, നിന്റെ മനസ്സിലിരിപ്പൊക്കെ അവിടെ നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് സച്ചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുധിയാണെങ്കിൽ എടാ നീ നിന്റെ കാര്യം നോക്കി നടക്കടാ. അതെ, ഞാൻ എൻ്റെ കാര്യം തന്നെ നോക്കി നടക്കുകയാണ്. പക്ഷേ അതിനിടയിൽ ഇങ്ങനത്തെ ഒരു ചുറ്റിക്കളി പാടില്ലല്ലോ. ആടി മാസം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ നമ്മുടെ സുധിയാണെങ്കിൽ അല്ല, ഈ മലേഷ്യക്കാർക്ക് എന്ത് ആടി? ദേ ഇവള് മലേഷ്യക്കാരിയല്ലേ, അപ്പൊ മലേഷ്യക്കാരിക്ക് ആടിയൊന്നുമില്ല. ദേ ഇവൻ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട ശ്രുതി, ഇവരെന്തെങ്കിലും കിടന്ന് പറയട്ടെ, വാ നമുക്ക് പോകാം. അപ്പോ ഇവരിങ്ങനെ കേറാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി തടഞ്ഞു നിർത്തുകയാണ്. അവിടെ നിന്നേ, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി. അല്ലാതെ കൂടുതൽ നിങ്ങൾ എൻ്റെ മുന്നിൽ വെളച്ചിൽ കേട്ടാൻ നിൽക്കണ്ട. മോളെ ശ്രുതി, ഈ വെള്ളമേ ഇവിടെ വാങ്ങി വെച്ചാ മതി, അത് മോളിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് ശ്രുതിയുടെ മുഖത്ത് നോക്കി തന്നെ സച്ചി പറയാണ്. ശ്രുതി വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോ ഇനിയിപ്പോ ചന്ദ്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ ഈ ചന്ദ്ര പറയാണ്, ശ്രുതി നീ മുകളിലേക്ക് പോയിക്കോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. ആ Thank you അമ്മേ. വാ വാ ശ്രുതി, നമുക്ക് മുകളിലേക്ക് പോകാം. അങ്ങനെ അവിടെ പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ശ്രുതിയെ പിടിച്ച് നിർത്തുകയാണ്. ശ്രുതി മോള് പോകണ്ട, മോളെ ഇന്ന് അമ്മയോടൊപ്പം കിടന്നാ മതി എന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഒരുപാട് സന്തോഷം. ആ അങ്ങനെ വരട്ടെ, ആ ഇപ്പൊ ഏതായാലും ഓക്കെ ആയി. ശ്രുതി പറഞ്ഞത് കേട്ടല്ലോ നീ, ഇന്നേ നിന്റെ ഭാര്യ അമ്മായിയമ്മയുടെ ഒപ്പം കിടക്കട്ടെ, നിന്റെ ഒപ്പം കിടക്കാനായിട്ട് ഇനി അവളെ വിടാനായിട്ട് പോകുന്നില്ല. അമ്മേ ഇതെന്താ അമ്മേ ഇത്, ഇതൊക്കെ വല്ല ആചാരം ഉണ്ടോ അമ്മേ? ഇതൊക്കെ നമ്മൾ എന്തിനാണ് അമ്മേ നോക്കുന്നത്? മോനെ സുധി, നീ പറയുന്നത് കേട്ടെ, നീയേ റൂമിലേക്ക് തനിച്ചു പോയി കിടന്നാ മതി. ഇന്ന് ഇവള് അമ്മയോടൊപ്പം തന്നെ കിടന്നോളും. അപ്പൊ അച്ഛൻ എവിടെ കിടക്കും? അച്ഛൻ എവിടെയെങ്കിലും പോയി കിടന്നോളും. അയ്യോ അമ്മ പാവം അച്ഛൻ, അച്ഛന് റൂമില്ലാതായി പോവമ്മേ കിടക്കാനായിട്ട്. അമ്മയാണെങ്കിൽ അമ്മയുടെ കൂടെ കിടത്തമ്മേ. ശ്രുതി എൻ്റെ റൂമിലേക്ക് വരട്ടെ. വേണ്ട, പറയുന്നത് കേട്ടാ മതി. മോളെ ശ്രുതി ഇന്ന് അമ്മയോടൊപ്പം കിടക്കാട്ടോ, നീ കയറിപ്പോയിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുകയാണ്. ആകെ വല്ലാത്തൊരവസ്ഥ. അപ്പൊ നമ്മുടെ സച്ചിയാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഹോ എൻ്റെ ദൈവമേ, ഇവനിട്ടൊരു പാര വെച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലെ ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ ഇവന് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. അച്ഛാ, അച്ഛൻ ഇനി എവിടെയാ കിടക്കാൻ പോണെന്ന് അച്ഛാ? അച്ഛൻ സാരമില്ല അച്ഛാ, ഇതൊക്കെ അങ്ങോട്ട് വിട്ടേര്, അച്ഛൻ ഏതായാലും ഹാളിലാണെങ്കിലും കിടന്നാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി മുകളിലേക്ക് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ റൂമിലേക്ക് ചെന്നിട്ട് ഉറക്കമൊന്നുമില്ലാതെ തലയണയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ രേവതിയെക്കുറിച്ച് തന്നെയാണ് സച്ചിയുടെ വിചാരം. തിരിഞ്ഞും മറിഞ്ഞും ഫോണെടുത്ത് നോക്കി ഗെയിം കളിച്ചിട്ടും ഒന്നും ഒരു ഉറക്കവും വരുന്നില്ല. അങ്ങനെ ലൈറ്റും കെടുത്തി ഉറങ്ങാനായിട്ട് നോക്കി. പക്ഷേ രേവതിയുടെ ചിന്ത മാത്രമാണ് സച്ചിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി കയറി വരുന്നത്. പക്ഷെ എന്ത് ചെയ്യും, രേവതിയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ രേവതി ടാറ്റ പറഞ്ഞു പോയ ആ രംഗവും ഒക്കെ നമ്മുടെ സച്ചിയുടെ മനസ്സിലേക്ക് ഓടിക്കയർത്തി ഇങ്ങനെ വരികയാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് വീണ്ടും ഉറക്കം വരുന്നില്ല. ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടതിന് ശേഷം ഇനി ഇവിടെ കിടക്കണ്ട, ഇനി ഇവിടെ കിടന്നാൽ ശരിയാവില്ല, എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് തന്നെ നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോകാന്നൊക്കെ വിചാരിച്ച് ഒരു പായരും തലേണ എടുത്തിട്ട് നേരെ ടെറസിൻ്റെ മുകളിൽ ചെന്നിട്ട് അവിടെ പായം വിരിച്ച് തലേണ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. വീണ്ടും അവിടെ ആകാശം നോക്കി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാ ദേ വരുന്നു ശ്രീകാന്ത് തലേണയും പായായിട്ട്. അപ്പൊ ശ്രീകാന്ത് സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, സച്ചിയേട്ടാ ഇതെന്താ ഈ ടെറസിൽ വന്ന് കിടക്കുന്നത്? എടാ അത് പിന്നെ എനിക്ക് റൂമിൽ ഉറക്കം വരുന്നില്ലടാ, എനിക്ക് അവിടെ കിടന്നിട്ട് ഒരു മനസ്സമാധാനമില്ല. അല്ല നീ എന്താണ് പായയും തലേണായിട്ട് ഇവിടെ വന്നത്? നിനക്കെന്താ താഴത്തെ ഫോണിൽ റേഞ്ച് കിട്ടുന്നില്ലേ? ആ താഴത്തെ ഫോണിൽ റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ ആ റേഞ്ച് ഞാൻ അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു. എന്താ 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 നീ പറഞ്ഞത്? ആ അത് വേറൊന്നുമല്ല, ഫോണ് കടയിൽ വെച്ച് മറന്നുപോയെന്ന് പറഞ്ഞതാ. ഞാൻ പിന്നെ ഇവിടെ ചുമ്മാ ഇരിക്കാനും കിടക്കാനൊക്കെ വന്നതാണെന്നൊക്കെ പറയുകയാണ്. അല്ല സച്ചിയേട്ടൻ എന്താ ഇവിടെ നിൽക്കുന്നത്? സച്ചിയേട്ടന് റൂമിൽ പോയി കിടന്നൂടെ? പിന്നെ ഈ നിലാവും കൊണ്ട് ഈ മഞ്ഞും കൊണ്ട് ഇവിടെ നിൽക്കേണ്ട എല്ലാ കാര്യമുണ്ടോ? എടാ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് റൂമിൽ കിടന്നിട്ട് ഒരു മനസ്സമാധാനവുമില്ല.
റൂമിലാണെങ്കിൽ അവളില്ലല്ലോ. ഓ, രേവതി ചേച്ചിയെ മിസ് ചെയ്യുന്നതിന്റെ ആ ഒരു വിഷമമാണല്ലേ? അതേടാ, രേവതി ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നാനെ. എടാ നീ ഫുഡ് കഴിച്ചോടാ? ആ, ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചു. ഓ ഭാഗ്യവാൻ, ഇവിടെ കല്ല് പോലത്തെ ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെങ്ങനെ കഴിക്കാനാ? രേവതിയാണെങ്കിൽ നല്ല നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കി തന്നാനായിരുന്നു. പിന്നെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവളുണ്ടാകും, വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും, സമയം പോണത് പോലും അറിയില്ല, ഓരോരോ കാര്യങ്ങളും പറഞ്ഞോണ്ടേ. പക്ഷേ ഇപ്പയാണെങ്കിൽ ആകെ മൂഡ് ഓഫാണ്. ഷോ, അവള് അടുത്തുനിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കേ ഒരുപാട് സങ്കടം തോന്നുന്നു, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അവളെ. അവളുണ്ടെങ്കിൽ എന്ത് രസമായിരുന്നല്ലേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ ശരിയാണ്, നമ്മളെ സ്നേഹിക്കുന്ന ഒരാള് നമ്മുടെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. എന്താടാ എന്താടാ എന്താ പറഞ്ഞത്? അല്ല, ഞാൻ പൊതുവെ ഇങ്ങനെ പറഞ്ഞു വന്നതാ. വേണ്ട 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 വേണ്ട, നീ അതൊന്നും പറയാനായിട്ടില്ല, നീ പറയണ്ട. അപ്പോ ശ്രീകാന്ത് വർഷയെക്കുറിച്ച് ആലോചിക്കുകയാണ്. വർഷ ഫോൺ ചെയ്ത കാര്യവും വർഷ ശ്രീകാന്തിനോട് സംസാരിച്ച കാര്യവും അങ്ങനേതായ ചില കാര്യങ്ങളെല്ലാം അവിടെ ആലോചിക്കുകയാണ്. എടാ എനിക്കാകെ ഫീലിങ് തോന്നുന്നടാ, എനിക്കിപ്പോ രേവതിയെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അവൾ എന്തെടുക്കുകയായിരിക്കും അല്ലേ? അങ്ങനെയല്ലേ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് രേവതിയുടെ കോള് വരുന്നത് സച്ചിയുടെ ഫോണിലേക്ക്. ഇത് കണ്ടത് അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, എടാ ഇത് കണ്ടോ രേവതിയെ വിളിക്കുന്നത്, അവളുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലേ ഉള്ളൂ, ഞാൻ ഇന്ന് കോൾ എടുത്തിട്ട് വരട്ടെ കേട്ടോ, ഒന്ന് മാറിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട്, ആ രേവതി, ഞങ്ങളെ ഇപ്പൊ രേവതിയുടെ കാര്യം പറഞ്ഞേ ഉള്ളൂ. ഒറ്റക്കോ? ഷേ, ഞങ്ങളെന്ന് പറയുമ്പോ ഒറ്റക്ക്, എനിക്ക് ഒറ്റക്ക് സംസാരിക്കാൻ എന്താ ഭ്രാന്താണോ? ആ, ഇവിടെ ശ്രീകാന്ത് ഉണ്ടെന്നേ, ശ്രീകാന്തിനോട് നിന്റെ കാര്യമൊക്കെ പറയുമായിരുന്നു. എന്ത് കാര്യമാ എന്നെ കുറിച്ച് പറഞ്ഞത് എന്ന് രേവതി ചോദിക്കുകയാണ്. ആ, അത് ഞാനിപ്പോ പറയില്ല, അത് നീ അറിയേം വേണ്ട. രേവതി, നീ ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചു. ആ, എന്താ കഴിച്ചേ, എന്താ ഉണ്ടാക്കിയേ, എന്താ കഴിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പരിപ്പ് ചാറുണ്ട്, തോരനുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ ചോറും, അതും കൂട്ടി അങ്ങോട്ട് ചോറുണ്ടു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, നീയാണോ ഉണ്ടാക്കിയത്? അതെ, ഞാൻ തന്നെ ഉണ്ടാക്കിയത്. ആ, നീ ഉണ്ടാക്കണ ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റാ, എനിക്കതിന് യോഗമില്ല. അല്ല, സച്ചിയുടെ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? ഓ കഴിച്ചു, എന്ത് കഴിക്കാനായിട്ട്, കരിഞ്ഞ ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കരിഞ്ഞു പൊരിഞ്ഞ് ഒരു മരക്കല്ല് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉപ്മാവ്, അതെങ്ങനെ കഴിക്കാനാണ്? അതുകൊണ്ട് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഒരു കണക്ക് തന്നെയാണ്. അല്ല, ഈ നിങ്ങളെവിടെയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അത് ഞാൻ ടെറസിൽ വന്നിരിക്കുകയാണ്. ആ ടെറസിലോ? എന്തിനിപ്പോ ടെറസിൽ വന്നിരിക്കുന്നത്? ഓ, റൂമിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ട് ടെറസിൽ വന്നിങ്ങനെ ഇരുന്ന്. വേണ്ട, റൂമിലേക്ക് പോയിക്കോ, മഴ പെയ്യില്ലേ? ഏയ്, മഴയൊന്നും പെയ്യില്ല, ആകാശമേ തെളിഞ്ഞു നിൽക്കുകയാണ്. ദേ ആകാശത്ത് നല്ല ഭംഗിയുള്ള പൂർണ്ണചന്ദ്രൻ. രേവതി, ഇന്ന് പൗർണമിയാണോ? പൗർണമിയാണോന്ന് ചോദിച്ചാ എനിക്കറിയില്ലല്ലോ. നീയേ ഏതായാലും പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയേ, നല്ല ഭംഗിയുള്ള നിലാവിനെ കാണാം. ഇന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്ക്. ആ, ഞാനിപ്പം നോക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര സന്തോഷത്തിൽ പുറത്തേക്ക് ഇറങ്ങി ഓടിയപ്പോ ദേ അമ്മ നിൽക്കുന്നു. അമ്മ ചോദിക്കാൻ, രേവതി നീ എവിടെ പോകുന്നു? അമ്മേ ഞാനിപ്പോ വരാം.
ഞാൻ നിലാവ് കണ്ടിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി ചെല്ലുകയാണ്. അപ്പം അമ്മ ദേവനോട് ചോദിക്കണത്, ഇവൾക്ക് എന്ത് പറ്റി, നിലാവ് കാണാൻ പോകുന്നോ, ഇവൾക്ക് ഇതെന്താ പറ്റിയത്? ആ സച്ചിയേട്ടനാ വിളിച്ചത്, അപ്പൊ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവം അവനെ വിളിക്കാൻ കണ്ടൊരു സമയം. രേവതി പുറത്തേക്ക് ഇറങ്ങി നോക്കിയതും നല്ല അതിമനോഹരമായ നല്ല ഭംഗിയുള്ള നിലാവ്. കണ്ടോ കണ്ടോ രേവതി, നീ കണ്ടായിരുന്നോ നിലാവിനെ? ആ ഞാൻ കണ്ടു, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? അതെ നല്ല രസമുണ്ട്. നോക്കിയ രേവതി, നീ അവിടെ നിൽക്കുന്നു, ഞാൻ ഇവിടെ നിൽക്കുന്നു. പക്ഷേ നമ്മൾ രണ്ടുപേരും കാണുന്ന ഒരേ നിലാവിനെ, ആ ഒരേ നിലാവിന്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരേപോലെ പറ്റുന്നു അല്ലേ രേവതി? അത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതെ അതെ, നല്ല ഭംഗിയുണ്ട് നിലാവിനെ കണ്ടൊക്കെ നിൽക്കാനായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കുറെ കാര്യങ്ങളിലൂടെ സംസാരിക്കുകയാണ്. ആ ഇനി ഏതായാലും ആ നിനക്ക് ഉറക്കം വരുന്നില്ല, അയ്യോ ദേ അമ്മ വിളിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ പൊയ്ക്കോ, അമ്മ വിളിക്കുന്നുണ്ടല്ലോ, പോയി കിടന്ന് ഉറങ്ങിക്കോ. അപ്പോ ഞാൻ പോട്ടെ ശരിക്കിനും. പൊയ്ക്കോ. അപ്പൊ രേവതിയുടെ മുഖഭാവം ആകെന്ന് പറയണ, ശരിക്കും പോവേ ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട്. പൊയ്ക്കോളാനേ, ശരിയെന്നാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ കട്ട് ആക്കുകയാണ്. നമ്മുടെ സച്ചിക്ക് അതിൽ പരം സന്തോഷമൊന്നും വേറെ ഒന്നും കിട്ടാനില്ല. രേവതി വിളിച്ചല്ലോ, അത് തന്നെ ഭയങ്കര ഒരു സന്തോഷം. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെ കാണിക്കുകയാണ്. ശ്രുതിയുടെ കൊച്ചിനെയും അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. കൊച്ചിനാണെങ്കിലും മടിയിലിരുത്തിയിരിക്കുകയാണ്. മോളെ ഡോക്ടർ ഇപ്പൊ വിളിക്കോ മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ അതെ ഡോക്ടർ വിളിച്ചോളും, ഞാൻ അപ്പോയിന്റ് ചെയ്താണല്ലോ അതുകൊണ്ട് വിളിച്ചോളും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരെ വിളിക്കുകയാണ്. ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഡോക്ടറെ അടുത്തൊക്കെ ചെന്ന് കഴിഞ്ഞ് എന്തുണ്ട് രേവതി, സോറി എന്തുണ്ട് ശ്രുതി, എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല ശ്രുതി എന്നല്ല കല്യാണി, കല്യാണിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് അറിഞ്ഞല്ലോ, സുഖമായിട്ടുള്ള ജീവിതമാണോ? ആ അതെ, കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. അല്ല എന്താ പെട്ടെന്ന് വരാനുള്ള കാരണം, എന്തു പറ്റി അമ്മയ്ക്ക്? അപ്പോൾ അമ്മ പറയുകയാണ്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ തല കറങ്ങുന്നുണ്ട്, വല്ലാത്തൊരവസ്ഥയാണ്, ജോലിയൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ആകെ വല്ലാത്തൊരു ക്ഷീണമാണ്, അതുകൊണ്ടാ ഒന്ന് കാണാനായിട്ട് വന്നത് എന്നൊക്കെ പറയുകയാണ്. ശരി ശരി ഇവിടെ വന്നിരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ പരിശോധിക്കുകയാണ്. അമ്മയെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർക്ക് ഭയങ്കര ഡൗട്ട്, ദൈവമേ പ്രഷറും ലോ ഷുഗറും ലോയാണ്, എന്തായാലും ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്തണം, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പാടില്ലേ, ഏതായാലും കല്യാണി നിന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞു, ഇനിയിപ്പോ അമ്മയെയും മകനെയും നിന്റെ കൂടെ നിർത്താനായിട്ട് പാടില്ലേ, അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ച് മനസ്സമാധാനമൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ മകന്റെ കാര്യം നോക്കിക്കൊണ്ട് അമ്മയ്ക്ക് ഇനി നടക്കാനായിട്ട് പറ്റില്ലല്ലോ, പ്രായമായി വരികയല്ലേ, ആകെ ശരീരം വീക്കായിട്ടിരിക്കുകയാണ്, ഇനി ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ കാര്യങ്ങളൊക്കെ എന്താണെന്ന് പിടുത്തം കിട്ടുള്ളൂ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മുഖഭാവാകെ ഒന്ന് മാറുകയാണ്. കാരണം ഇവരെയും കൊണ്ട് നേരെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ, വലിയ പണക്കാരെന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. കല്യാണം കഴിച്ചൊരു കൊച്ചും കൂടി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നം പണി പാളുമെന്ന് ശ്രുതിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷെ ഡോക്ടറിന്റെ മുന്നിൽ ഇതൊന്നും തുറന്നു പറയാനായിട്ട് പറ്റില്ലല്ലോ. ദേ അമ്മ എങ്ങനെയെങ്കിലും കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ കൊച്ചു പറയാണ്, ഡോക്ടറെ എന്നെ ഇഞ്ചക്ഷൻ ഒന്നും വെക്കല്ലേ. ഇഞ്ചക്ഷൻ ഒന്നും വെക്കില്ല, പക്ഷേ മിഠായി എപ്പോൾ കഴിക്കുന്നോ അപ്പം ഇഞ്ചക്ഷൻ വെക്കും. എന്റെ ദൈവമേ, എനിക്ക് മിഠായി ഒന്നും വേണ്ടേ, ഞാൻ ജീവിതത്തിൽ ഇനി മിഠായി കഴിക്കത്തേയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഈ കൊച്ചുമിടുക്കൻ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷം തോന്നുകയാണ്. പക്ഷേ അപ്പോഴേക്കും അമ്മയുടെ അവസ്ഥ വല്ലാതെ മോശമാവുകയാണ്. ദേ ഇത് കണ്ടോ, പ്രഷർ തീരെ തീരെ ലോയാണ്. ഇനി ഷുഗറിന്റെ കണ്ടന്റ് കൂടി ഒന്ന് നോക്കണം, എന്നാൽ മാത്രമേ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അമ്മ തീരെ അവശതയായിട്ടുണ്ട്, നിങ്ങൾ ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടി വരച്ചൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.